الحمد لله رب العالمين. اللهم صل على سيدنا മുഹമ്മദ് وعلى آل سيدنا മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളെ ഈ സദസ്സുകളിലൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു മഹത്തായ ഒരു ദിക്റിനെ കുറിച്ചാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദിക്റിന്റെ മഹത്വത്തെ കുറിച്ച് പറഞ്ഞതെന്താണ്? അല്ലാഹുവിന്റെ റസൂൽ നമുക്ക് പറഞ്ഞു തരുകയാണ്. ഈ ദിക്റിന് വലിയ മഹത്വമുണ്ട്. ആ മഹത്വം ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ? അല്ലാഹു നമ്മളെ മനസ്സിന് നല്ല സമാധാനം നൽകുന്ന ഒരു ദിക്റാണ്. ടെൻഷനുകളെ അല്ലാഹു മാറ്റിക്കളയണം. ഒരുപാട് പേര് മാനസിക വിഭ്രാന്തിയിൽ പിരിമുറുക്കമുള്ളവരോട് അല്ലാഹു നല്ല വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. മനസ്സിന് എപ്പോഴും സന്തോഷം നൽകുന്ന ഒരു മഹത്തായ ദിക്റാണ്. മാത്രമല്ല, അവർ റിസ്കിൽ അല്ലാഹു വിശാലത നൽകുന്നതാണ്. സാമ്പത്തികമായി നല്ല ഉയർച്ച അല്ലാഹു നൽകുന്ന ഒരു ദിക്റാണ്. ഒരുപാട് പേര് സാമ്പത്തിക പ്രശ്നത്തിൽ കുടുങ്ങിയവരുണ്ട്, കടമുള്ളവരുണ്ട്, ദാരിദ്ര്യമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ഈ ഇസ്മ നിങ്ങൾ ചൊല്ലിയാൽ, ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങൾക്ക് സാമ്പത്തിക ഉയർച്ച നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു നാമമാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എല്ലാവരും മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞു തന്നതുപോലെ പിന്നെ വലിയൊരു ഗുണം, ദാരിദ്ര്യമെന്ന മഹാവിപത്തിയെ അയലത്ത് പോലും വരികയില്ല മുഅ്മിനീങ്ങളെ. അത്ര മഹത്തായ ഒരു ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. പടച്ചവനെ, ഹബീബായ നബി തങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഈ അദ്കാറുകൾ ചെല്ലാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അദ്കാറ് കൊണ്ട് പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുമായി നമ്മൾ അടുക്കുക. ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് റഹ്മാനായ റബ്ബുമായി നമ്മൾ അടുക്കുക. ദിക്റുകൾ ചൊല്ലിക്കൊണ്ട് നമ്മൾ അടുത്താൽ തീർച്ചയായും അല്ലാഹു അതിന്റെ ഉത്തരം നൽകുന്നതാണ്. നിങ്ങൾക്ക് ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിലേക്ക് കരങ്ങൾ നീട്ടിയാൽ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിലേക്ക് കരങ്ങൾ നീട്ടിയാൽ ആ കരങ്ങൾ വലിക്കുന്നതിന് മുമ്പേ അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അത്ര ഒരു നല്ല ദിക്റാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇന്ന് പല വീടുകളിലും ഖുർആൻ ഓതലില്ല, സലാത്ത് ചൊല്ലലില്ല, സീരിയലും സിനിമയും ഒക്കെ ഇങ്ങനെ കണ്ട സമയങ്ങൾ കളയുകയാണ്. പിന്നെ എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ അള്ളാഹുമായി നമുക്കടുക്കാൻ കഴിയുക? നമ്മുടെ ആദ്യത്തെ തലമുറ തലമുറയൊക്കെ സന്ധ്യയാൽ മാലയും മൗലിദും പരിശുദ്ധ ഖുർആനും ദിക്റുകളും സലാത്തുകളുമായി അവരെ ഭവനങ്ങളെ അവരലങ്കരിച്ചു എന്നുള്ളതാണ്. ഇന്നത്തെ തലമുറയാകട്ടെ വിനോദങ്ങളിൽ നിന്ന് സിനിമകളും സീരിയലുകളും മറ്റുമായി നമ്മുടെ തലമുറകൾ ഇങ്ങനെ കടന്നു പോവുകയാണ്. അങ്ങനെ വിനോദങ്ങളിൽ നിന്ന് വിനോദങ്ങളിലേക്ക് അവർക്ക് ദിക്ർ ചെല്ലാൻ സമയമില്ല, സലാത്തുകൾ ചെല്ലാൻ സമയമില്ല, ഖുർആൻ ഓതാൻ സമയമില്ല. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ വിട്ട് നമ്മൾ, എന്നെയും നിങ്ങളെ സൃഷ്ടിച്ച തമ്പുരാനെ വിട്ട് നമ്മൾ മറ്റു ചിന്തകളിലേക്ക് കടക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ബർക്കത്തുകൾ വലിച്ചു കളയുകയാണ് മുഅ്മിനീങ്ങളെ. രോഗങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ വേദനകളും എല്ലാം നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ, അതെല്ലാം നീ ഞങ്ങളിൽ നിന്ന് മാറ്റണേ അല്ലാ. മഹാനായ അലി ഇബ്നു മഅ്മൂൻ, ഈ അലി ഇബ്നു മഅ്മൂൻ എന്ന് പറഞ്ഞ മഹാൻ, അദ്ദേഹം എപ്പോഴും സുഖലോലുപനായി, അദ്ദേഹം എപ്പോഴും സുഖങ്ങളിൽ ആസ്വാദനത്തിൽ മുഴുകി ഉല്ലസിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ദിക്ർ സലാത്ത് എന്താണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ല, അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അങ്ങനെ അദ്ദേഹം കൊട്ടാരത്തിന്റെ വാരാന്തയിൽ നിന്ന് തീരത്തേക്ക് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ തോണി കടന്ന് അങ്ങാടിയിലേക്ക് പോവുകയാണ്. അങ്ങാടിയിലേക്ക് വരുന്നവരുണ്ട്. അക്കൂട്ടത്തിൽ ഒരാൾ നാളുകളായ അലീബിനെ അലീബിനെ മഅ്മൂൻ ഒരാളെ ഇങ്ങനെ എല്ലാ ദിവസവും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം ആ മഹാനായ അലി ഇബ്നു മഅ്മൂൻ അദ്ദേഹം ഇങ്ങനെ റഹിമഹുല്ലാഹ്, അദ്ദേഹം ഇങ്ങനെ ഈ വ്യക്തിയെ ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഈ ആളിനെ ഇങ്ങനെ അദ്ദേഹം കണ്ടുവരുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തൊഴിലെന്തായിരുന്നു? ടൈഗ്രീസ് തോണിയിൽ വരുന്ന ചരക്കുകളെടുത്ത് അങ്ങാടിയിലേക്ക് കൊണ്ടുപോകുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ജോലി ഏതായിരുന്നു? അഥവാ ചുമട്ട് തൊഴിലാളിയായിരുന്നു. മഹാനായ അലി ഇബ്നു മഅ്മൂൻ അദ്ദേഹം എപ്പോഴും ഈ മനുഷ്യനെ ശ്രദ്ധിച്ചു പോന്നിരുന്നു. കാരണം എപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്തൊരു പ്രസന്നതയായിരുന്നു, ഒരു ദുഃഖമില്ല, ഒരു പ്രയാസമില്ല, ഒരു വിഷമമില്ല. അദ്ദേഹത്തിന്റെ ജോലി ചുമട്ട് തൊഴിലാളിയാണെങ്കിലും എപ്പോഴും സന്തോഷവനായിരുന്നു. മിക്കവാറും അലി ഇബ്നു മഅ്മൂൻ ഈ മനുഷ്യൻ ഇങ്ങനെ ശ്രദ്ധിച്ചു പോന്നിരുന്നു. അപ്പോഴെല്ലാം അലി ഇബ്നു മഅ്മൂൻ ചിന്തിക്കും, ഇത്രയും സുഖലോലുപനായി സമ്പത്തുള്ള എനിക്ക് കിട്ടാത്ത എന്തോ ഒരു ഒരു സന്തോഷം ആ ചുമട്ട് തൊഴിലാളിക്കൊണ്ട്. എപ്പോഴും അദ്ദേഹം പുഞ്ചിരിയോടുകൂടിയാണ് നടക്കുന്നത്. ഇങ്ങനെ അലി ഇബ്നു മഅ്മൂൻ ഇങ്ങനെ ചിന്തിച്ചു, ആ സന്തോഷം എന്താണ്, എനിക്ക് കിട്ടാത്ത എന്തോ ഒന്ന് ആ മനുഷ്യന് ലഭിക്കുന്നുണ്ടല്ലോ. അദ്ദേഹം ദുഹാ സമയത്ത് അഥവാ ചുമട്ട് തൊഴിലാളി ദുഹാ സമയമായാൽ ജോലി നിർത്തിവെച്ചിട്ട് ദുഹാ നമസ്കരിച്ച് അള്ളാഹുവിനോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് എന്തൊക്കെയോ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. പിന്നെ അദ്ദേഹം ഉച്ചവരെ ജോലി ചെയ്തു. ദുഹർ നമസ്കാരം കഴിഞ്ഞിട്ട് ഒരു രൂപയ്ക്ക് റൊട്ടി വാങ്ങി ഒരു നദിയിൽ മുക്കി നനച്ച് കഴിച്ചിട്ട് ആ റൊട്ടി നദിയിൽ മുക്കി നനച്ച് ആ റൊട്ടി അദ്ദേഹം കഴിക്കുമായിരുന്നു. പിന്നെ അല്പം ഒന്ന് വിശ്രമിക്കും. ഈ മനുഷ്യനോട് സംസാരിക്കാനുള്ള ആഗ്രഹം അലി ഇബ്നു മഅ്മൂൻ വന്നു. തന്റെ പട്ടാളക്കാരനെ പറഞ്ഞേച്ചു, ആ മനുഷ്യനെ കൊട്ടാരത്തിലേക്ക് വരാൻ പറഞ്ഞു. ആ മനുഷ്യനെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ അലി ഇബ്നു മഅ്മൂൻ ചോദിച്ചു, എന്നെ അറിയുമോ? ആ സമയത്ത് ആ മനുഷ്യൻ പറഞ്ഞ ചുമട്ട് തൊഴിലാളി പറയുകയാണ്, ഇല്ല, എനിക്ക് നിങ്ങൾ അറിയില്ല, ഞാൻ ഖലീഫ മഅ്മൂനിന്റെ മകനാണ്, ഭരണാധികാരിയായ മഅ്മൂനിന്റെ മകനായ അലിയാണ്.
ഖലീഫയുടെ മകനാണ് അലി എന്ന് ആളുകൾ പറയുന്ന ആ മകനാണ്. അങ്ങനെ ഭരണാധികാരിയുടെ മകൻ ആ മനുഷ്യനോട് ചോദിക്കുകയാണ്, ആ ചുമട്ട് തൊഴിലാളിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു? അദ്ദേഹം പറഞ്ഞു, എന്റെ ജോലി ചെറിയ ചുമടുകൾ എടുക്കുന്ന ജോലിയാണ്, ചെറിയ ചുമടെടുക്കുന്ന ജോലിയാണ്. പിന്നെയും അദ്ദേഹം ആ ഖലീഫയുടെ മകൻ ചോദിക്കുന്നു, ഭരണാധികാരിയുടെ മകൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രസന്നതയാണ്, എപ്പോഴും ഒരു ചിരിച്ച മുഖമാണ്, ഞാൻ എപ്പോ നോക്കിയാലും നിങ്ങൾ സന്തോഷവാനാണ്, നിങ്ങളുടെ മുഖത്തൊരു വല്ലാത്ത പ്രകാശമാണ്, നിങ്ങളെ കുറെ നാളുകളായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിങ്ങൾക്ക് സമാധാനമായി ജീവിക്കണ്ടേ? ഭരണാധികാരിയുടെ മകൻ പറയുകയാണ്, ഇനി നിങ്ങൾക്ക് ഈ ഭൂമിയിൽ സമാധാനമായി ജീവിക്കണ്ടേ, അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ കുടുംബവും കൊട്ടാരത്തിൽ വന്ന് സന്തോഷത്തോടെ താമസിച്ചോളൂ, ഇവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്, ഇനി നിങ്ങൾ കഷ്ടപ്പെടേണ്ടി വരില്ല. അപ്പോൾ ആ സാധുവായ മനുഷ്യൻ പറഞ്ഞു, ഖലീഫയുടെ പ്രിയപ്പെട്ട മകനെ, പാപങ്ങൾ ചെയ്യാത്ത ഒരു ടെൻഷൻ ഇല്ലല്ലോ, അള്ളാഹു പറയുന്ന കാര്യങ്ങൾ അനുസരിക്കുന്ന എനിക്കൊരു വിഷമവും പ്രയാസവും ഇല്ലല്ലോ, ഞാനൊരു പാപവും ചെയ്യുന്നില്ല, പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെതിരായി അവന്റെ കൽപ്പനകളെ ഞാൻ അംഗീകരിച്ച് ജീവിച്ചു പോകുന്നു. അങ്ങനെ അവന്റെ കൽപ്പന അംഗീകരിക്കുകയും ഒരു പാപവും ചെയ്യാത്ത മനുഷ്യൻ എവിടെയാണ് വിഷമവും പ്രയാസവും? അതുകൊണ്ട് എനിക്ക് വിഷമങ്ങളും പ്രയാസങ്ങളുമില്ല. എനിക്ക് എന്റെ റബ്ബ് തന്ന ജോലി ഞാൻ എടുത്തുകൊണ്ട് ആ ജോലിയിൽ തൃപ്തിതനായിക്കൊണ്ട് ഞാൻ ഇങ്ങനെ കടന്നു പോവുകയാണ്. ഞാൻ നല്ല റാഹത്തിലാണ്, സന്തോഷത്തിലാണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ ജീവിക്കുന്നത് പോലെ ജീവിക്കാൻ അവിടെ അനുമതി തന്നാലും ഈ രാജ്യത്തിന്റെ ഭരണാധികാരിയുടെ മകനോട് ആ ചുമട്ട് തൊഴിലാളി പറയുകയാണ്, കൊട്ടാരത്തിലെ ജീവിതം എനിക്ക് വേണ്ട, ആ ജീവിതം എനിക്ക് നല്ല റാഹത്തിലെത്താൻ കഴിയുകയില്ല. എനിക്ക് അൽഹംദുലില്ലാ, ഞാനിപ്പോൾ ജീവിക്കുന്ന ജീവിതം വളരെ റാഹത്തിലും സന്തോഷത്തിലുമാണ്, സമാധാനത്തിലാ സമാധാനത്തിലുമാണ്. ഇത് മഹാനായ അലി ഇബ്നു മഅമൂനെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തുകയാണ്. ഈ ചുമട്ടുതൊഴിലാളിയുടെ വർത്തമാനം, ഈ ഒരു വർത്തമാനം അലി ഇബ്നു മഅമൂനിന്റെ ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ വലിയൊരു വഴിത്തിരിവാവുകയാണ്. പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനെ കണ്ടെത്താനും ധാരാളം ഇബാദത്തുകൾ ചെയ്യാനുമെല്ലാം അദ്ദേഹത്തിനൊരു മാർഗമായി എന്നുള്ളതാണ്. അതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അല്ലാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക. അങ്ങനെ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിലേക്ക് ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ അടുത്താൽ അവൻ നമ്മളുടെ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവൻ നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടി അല്ലാഹുവിനോട് ഇസ്തിഗ്ഫാർ നിങ്ങൾ ചൊല്ലുക. ഇന്നത്തെ എന്റെ വിഷയം ഇതാണ്. അല്ലാഹുവിന്റെ റസൂൽ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് വഅതൂബു ഇലൈഹി, അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന മഹത്തായ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവർക്ക് അത് അധികരിപ്പിക്കുന്നവർക്ക് അല്ലാഹുവിന്റെ റസൂൽ മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹുവിന്റെ റസൂല് മൂന്ന് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്. ആരാണ് പറയുന്നത്? കളവ് പറയാത്ത നേതാവ് നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമ്മളോട് പറയുന്നത്. ഈ മൂന്ന് വാഗ്ദാനങ്ങൾ നമ്മൾ മുറുകെ പിടിക്കണം. നമുക്ക് നോക്കാം ഏതൊക്കെയാണ് ആ വാഗ്ദാനങ്ങൾ. നമ്മൾ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഉണ്ടാവുകയില്ല, മനസ്സിനെപ്പോഴും സമാധാനമായിരിക്കും അല്ലേ? മനസ്സിന് സമാധാനം കിട്ടാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എത്രത്തോളം ഇസ്തിഗ്ഫാർ ചെല്ലാൻ കഴിയുമോ നിങ്ങൾ അത്രത്തോളം ഇസ്തിഗ്ഫാർ ചെല്ലണം. അതുപോലെ തന്നെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്നവന് അല്ലാഹു ഭക്ഷണ വിശാലത നൽകുന്നതാണ്, റിസ്ക് വിശാലത അല്ലാഹു നൽകുന്നതാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടുന്ന എല്ലാ സാധനങ്ങളും, അതായത് സമ്പത്ത്, വീട്, ഭക്ഷണം, വാഹനം, നമ്മുടെ ചെലവിനാവശ്യമായ സാധനങ്ങളെല്ലാം അല്ലാഹു എത്തിച്ചു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ നോക്കൂ, പരിശുദ്ധമാക്കപ്പെട്ട ശഅബാനാണ്, ഇനി റമദാനാണ്. ഈ മാസങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നമുക്ക് ചെല്ലാൻ പറ്റിയ മഹത്തായ ഒരു ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്, അസ്തഗ്ഫിറുല്ലാഹ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ഒഴിവാക്കരുത്, നിങ്ങൾ മുറുകെ പിടിക്കണം. അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്ന ഒരു ഒരു മഹത്തായ ദിക്റാണ്. മാത്രമല്ല, ഈ അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന മഹത്തായ ദിക്ർ ഏതെങ്കിലും ഉദ്ദേശം വെച്ച് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നിങ്ങൾ ചൊല്ലി തീർത്ത് ദുആ ചെയ്യുമ്പോഴേക്കും അവന്റെ ആഗ്രഹം അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നിങ്ങൾ ചൊല്ലി തീർത്തിട്ട് ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു തസ്ബീഹ് മാല കയ്യിൽ പിടിച്ചുകൊണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് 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 അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുവേ എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ്, എന്റെ പാപങ്ങൾ പുറത്തു തരണേ അല്ലാഹ് എന്നൊരടിമ ഉടമയായ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് പറഞ്ഞാൽ കാരുണ്യവാനായ അല്ലാഹു എന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് എത്രത്തോളം ഇസ്തിഗ്ഫാർ ചൊല്ലാൻ കഴിയുമോ നിങ്ങൾ എത്രത്തോളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണേ. അല്ലാഹു സാമ്പത്തികമായി ഉയർത്തുന്ന കടങ്ങളും ബാധ്യതകളും ദാരിദ്ര്യവും നമ്മളിൽ നിന്ന് അല്ലാഹു പിഴുതെറിയുന്ന ഒരു മഹത്തായ ദിക്റാണ്. അപ്പോൾ മഹത്തുക്കൾ പഠിപ്പിക്കുന്നു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രാവശ്യം ഒരാവശ്യമുണ്ടെങ്കിൽ ഒരുപാട് ആവശ്യങ്ങളുള്ളവരാണ് നമ്മൾ. ഭവനമില്ലാത്തവരുണ്ട്, രോഗികളുണ്ട്, വിദേശ രാജ്യത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, അതുപോലെ ഗൾഫിൽ ജോലിയില്ലാത്തവരുണ്ട്, കച്ചവടക്കാരുണ്ട്. വ്യത്യസ്തമായ ആഗ്രഹങ്ങളാണ് നിങ്ങൾക്കുള്ളത്. ആ ആഗ്രഹങ്ങൾ നിറവേറാൻ വേണ്ടിയിട്ട് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രാവശ്യം നിങ്ങളെ ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ മന്നാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. പടച്ചവൻ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിഞ്ഞു തരുന്നതാണ്. അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം പടച്ചവൻ നിറവേറ്റി തരുന്നതാണ്. ഇനി മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു, ഇങ്ങനെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് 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 എന്ന് ചൊല്ലിയിട്ട് നമ്മൾ ആഗ്രഹങ്ങൾ നിറവേറിയിട്ടില്ലെങ്കിൽ, ഒരു തവണ ചൊല്ലിയിട്ട് ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ മൂന്ന് തവണ ചൊല്ലുക, ഉറപ്പായും ഉത്തരം കിട്ടിയിരിക്കും. പശ്ചാത്തപിച്ച് മടങ്ങുന്നവരെ, പാപങ്ങൾ അല്ലാഹുവിനോട് ചെയ്ത തെറ്റുകൾ അല്ലാഹുവിനോട് ഏറ്റുപറഞ്ഞ് തൗബ ചെയ്യുന്നവരെ അല്ലാഹു വലിയ ഇഷ്ടമാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ഏതൊരു ഉദ്ദേശം വെച്ച് ചൊല്ലിയാലും അല്ലാഹു നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരുന്നതാണ്. അർഹമർ റഹീമിനായ അല്ലാഹ്, ഞങ്ങൾ ഈ ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുമ്പോൾ നീ ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങളുടെ സകല മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാഹ്. സകല അനുഗ്രഹങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, അദ്കാർ ചൊല്ലുന്ന നാവുകളാക്കണേ അല്ലാഹ്. നിന്നെ സ്മരിക്കുന്ന, നിന്നെ ഓർക്കുന്ന മഹത്തായ ദിക്റുകൾ ധാരാളം ചൊല്ലുന്ന മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولعشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب ارحمهما كما ربونا صغارا. أرحم الراحمين يا الله. പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. ജോലിയില്ലാത്ത ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. കടമുള്ള ഞങ്ങളുടെ കടങ്ങൾ വീട്ടണേ റബ്ബേ. ഭവനമില്ലാത്ത ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാഹ്. മക്കളില്ലാത്ത എത്രയോ പേര് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. നീ സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലരും കച്ചവടക്കാരാണ്. ഞങ്ങളെ കച്ചവടത്തിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങൾ ഏത് തൊഴിൽ ചെയ്താലും നീ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ടോ അതിനെല്ലാം ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് വരികണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിലും ഞങ്ങളുടെ ഭവനങ്ങളിലും ഞങ്ങളുടെ വാഹനങ്ങളിലും എല്ലാം നീ ബർക്കത്തുകൾ ധാരാളം നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടുമെല്ലാം ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളോട് ദിക്ർ ചൊല്ലുന്ന നിങ്ങളെ വീഡിയോകൾ കാണുന്നവർ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളെല്ലാം നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഞങ്ങൾ ദുആ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.